തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിലെ അന്വേഷണ റിപ്പോർട്ടിലെ തുടർ നടപടികളിലാണ് ഇപ്പോൾ ആകാംക്ഷയുള്ളത്. Report A D G P മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയാണ് report A D G P M R Ajith Kumar D G പിക്ക് കൈമാറിയത്. അഞ്ച് മാസത്തിന് ശേഷമാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഈ റിപ്പോർട്ടിലെ വിവരങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും നമുക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് നിലനിന്നിട്ടുണ്ടായിരുന്നത്. A D G P M R Ajith Kumar സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിനാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് പ്രത്യേക മെസ്സഞ്ചർ വഴിയാണ് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് തന്നെ സമർപ്പിക്ക ഇന്നലെ തന്നെ സമർപ്പിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നായിരുന്നു റിപ്പോർട്ട് കൈമാറ്റം നടന്നത്. ഈ റിപ്പോർട്ട് ഡി ജി പി പരിശോധിച്ചതിനു ശേഷമായിരിക്കും കൂടുതൽ നടപടികൾ ഉണ്ടാവുക. ഇതിനുശേഷം റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറും. ഈ മാസം ഇരുപത്തിനാലിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് ഇന്നലെ ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഡി ജി പി റിപ്പോർട്ട് വിശദമായി പഠിച്ചതിന് ശേഷം ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറും. തുടർന്നായിരിക്കും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ളൊരു നടപടി. അത് എന്തൊക്കെയാണ്, എന്താണ് പൂരത്തിന് സംഭവിച്ചത്, ഈ അലങ്കോലപ്പെടുത്തുന്നതിന് ആരെങ്കിലും കാരണക്കാരായിട്ടുണ്ടോ എന്നടക്കമുള്ള കാരണങ്ങളിലൊരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അത് വിശദമായൊരു പരിശോധന തന്നെയായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടക്കുക. പ്രത്യേകിച്ച് A D G P R S S കൂടിക്കാഴ്ച വലിയ രീതിയിലുള്ള ചർച്ചയായ സാഹചര്യത്തിൽ ഈ ഒരു കൂടിക്കാഴ്ച തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിന് കാരണമായി. കൂടാതെ സർക്കാർ തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതെന്നടക്കമുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്ന സാഹചര്യത്തിൽ വിശദമായ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം കർശനമായ നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി സൂര്യ, അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.